ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകം ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ബറേലിയിൽ കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ജനറൽ ആരാണ്? ബറേലിയിൽ കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ജനറൽ ആരാണ്? വില്യം ടൈലർ ആണോ, നിക്കോൾസൺ ആണോ, ഹ്യൂഗ്രോസ് ആണോ, കാമ്പൽ ആണോ? ഏതാണ് മക്കളെ? കാമ്പൻ കലാപം അടിച്ചമർത്തിയ പ്രദേശം നമുക്കറിയാം, കാൺപൂരും ലക്നൌവും ബറേലിയുമാണെങ്കിൽ നമ്മുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി കാമ്പൽ ആണ്. ഓപ്ഷൻ ഡി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ അല്ലെ? നിക്കോൾസൺ എവിടെയാണ്? നിക്കോൾസൺ ഹഡ്സൺ എവിടെയാണ്? ഡൽഹിയിലാണ് എന്ന് മനസ്സിലാക്കുക. Hugh Rose Jhansi Gwalior, William Taylor Vinson Eyre ആരാ? ഹാവ്ലോക്ക് ആണെങ്കിൽ കാൺപൂർ. ഒരു കൂടി പറയണോ? നിക്കോൾസൺ ഡൽഹി, ഹ്യൂഗ്രോസിലാണെങ്കിൽ ഝാൻസി ഗ്വാളിയാർ, വില്യം ടൈലർ വിൻസൻ അയറും ആരെയാണ്? ഹാവ്ലോക്ക് ആണെങ്കിൽ കാൺപൂർ ആണ് കേട്ടോ. ഡൽഹിയുടെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഡൽഹിയുടെ കശാപ്പുകാരൻ. അടുത്ത ചോദ്യം ആൻസർ പറഞ്ഞേ. 1857-ലെ വിപ്ലവത്തെ ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാന ചിറകടി എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു ആണോ, എം എൻ റോയ് ആണോ, വി ഡി സവർക്കർ ആണോ, ജോൺ ലോറൻസ് ആണോ? ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ്, ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ? അങ്ങനെയാണെങ്കിൽ ഫ്യൂഡൽ റിവോൾട്ട് എന്ന് വിശേഷിപ്പിച്ചതാണ് എം എൻ റോയ്. എന്താണ് വിശേഷിപ്പിച്ചത്? ഫ്യൂഡൽ റിവോൾട്ട് എന്ന് വിശേഷിപ്പിച്ചത് എം എൻ റോയ് ആണ്. ഇന്ത്യയുടെ ഒന്നാം സ്വതന്ത്ര സമരം എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് വി ഡി സവർക്കർ അല്ലെ? വി ഡി സവർക്കർ ആണ്. ജോൺ ലോറൻസ് എന്ത് വിശേഷിപ്പിച്ചു? ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചു അല്ലെ? ചെകുത്താന്റെ കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. 1857-ലെ the great rebellion എന്ന പുസ്തകത്തിന്റെ രചയിതാവാരാണ്? The great rebellion എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എച്ച് മീഡാണോ, അശോക് മെഹ്തയാണോ, എംബ്രിയാണോ, മജുംദാറാണോ? ആരാ മക്കളെ? ഓപ്ഷൻ ബി അശോക് മെഹ്തയാണ്. അശോക് മെഹ്തയാണ് നമ്മളുടെ ആൻസർ. ശിപ്പായി ലഹളയുടെ കാരണങ്ങളും അനന്തരഫലങ്ങളും എന്നാരായിരുന്നു? എച്ച് മീഡ് ആണ് കേട്ടോ. ആരാണ് ആ പുസ്തകം? ആരാണ്? എച്ച് മീഡ് ആണ്. Then 1857-ല് ഇനി India mutiny of war of independence എന്ന പുസ്തകമാണ് ATM ബ്രീഡിയാണ് എന്നും കൂടി മനസ്സിലാക്കുക. ശിപ്പായി mutiny and revolt of 1857 ആണെങ്കിൽ RC Majumdar ആണ്. Then 1857 വിപ്ലവം അടിച്ചമർത്തപ്പെട്ട വർഷം ഏതാണ്? ഏത് വർഷമാണ് മക്കളെ? ഏതാണ്? 1858 ആണ് അല്ലെ? ഏത് വർഷമാണ്? 1858 ആണ്. Then 1863 എന്താണ്? 1863 എന്താണ്? ന്യൂഡൽഹിയിലെ കാശ്മീരി ഗേറ്റിന് സമീപം അല്ലെ? 1857 വിപ്ലവത്തിന് സ്മാരകമായ മ്യൂട്ടണി മെമ്മോറിയൽ സ്ഥാപിച്ച വർഷമാണ്. Then 1972 ആണെങ്കിലോ ഇന്ത്യക്ക് ഒന്നാം സ്വാതന്ത്ര്യം ലഭിച്ചതിന് 25-ാം വാർഷികത്തോടനുബന്ധിച്ച് മ്യൂട്ടണി മെമ്മോറിയൽ അല്ലെ അജ്കെറ്റ് എന്ന പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷം 72. 2007 ആണെങ്കിൽ എന്താണ്? 1857 വിപ്ലവത്തിന് 100-ാം വാർഷികം ഇന്ത്യ ആഘോഷിച്ച വർഷമാണേത്? ഈ 2007. Then Dalhousie ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയതെന്ന് ഏത് വർഷമാണ്? 1848 ആണല്ലേ? 1848 സത്താറ ദത്തവകാശ നിരോധന നിയമപ്രകാരം ആദ്യമായി കൂട്ടിച്ചേർത്തു എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then 24, 1858 Government of India Act British പാർലമെന്റിൽ അവതരിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര്? ആരായിരുന്നു മക്കളെ? നമ്മൾ ഈ ഒരു ഭാഗം പറഞ്ഞിട്ടില്ല, അത് ക്വസ്റ്റ്യൻ ആഡ് ചെയ്ത് കേട്ടോ. പാൽമേഴ്സ്റ്റൺ പ്രഭു ആണല്ലേ? Then അടുത്ത ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. Then 1857 British രാജിന്റെ വിളംബരത്തിനെതിരെ എതിർ വിളംബരം പുറപ്പെടുവിച്ച വിപ്ലവകാരിയാര്? ആരായിരുന്നു മക്കളെ? ബീഗം ഹസ്രത് മഹലാണ് അല്ലെ? ബീഗം ഹസ്രത് മഹലാണ്. ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ജോൺ നിക്കോൾസൺ ആണ് അല്ലെ? Then 1773 regulating act പ്രകാരം ബംഗാളിൽ നിയമിതനായ ആദ്യ ഗവർണർ ജനറൽ ആര്? ആദ്യ ഗവർണർ ജനറൽ ആരായിരുന്നു? വാറൻ ഹേസ്റ്റിംഗ് ആണ് അല്ലെ? ആരാ മക്കളെ? വാറൻ ഹേസ്റ്റിംഗ് ആണ്. പിറ്റ്സ് ഇന്ത്യ ആക്ട് പാസ്സാക്കപ്പെട്ടുള്ള ഗവർണർ ജനറൽ ആര്? വാറൻ ഹേസ്റ്റിംഗ് ആണ് എന്നും കൂടി മനസ്സിലാക്കുക. Then Robert Clive എന്താണ്? ബംഗാളിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗവർണർ ആണ് റോബർട്ട് ക്ലൈവ് അല്ലെ? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്നറിയപ്പെടുന്ന റോബർട്ട് ക്ലൈവ് ആണ്. അതുപോലെ തന്നെ പിന്നെന്താ റോബർട്ട് ക്ലൈവ്? പ്ലാസി യുദ്ധം നടന്ന സമയത്ത് ഗവർണർ ജനറൽ ആരായിരുന്നു? റോബർട്ട് ക്ലൈവ് തന്നെയായിരുന്നു. ഏത് വർഷമാണ്? 1757 അല്ലെ? പിന്നെ എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരൂ, ഞാൻ ഭാരതം കീഴടക്കാം എന്ന് പറഞ്ഞ റോബർട്ട് ക്ലൈവ് തന്നെയാണ്. Then ബംഗാളിൽ പിന്നെ ദ്വിഭരണം നടപ്പിലാക്കിയ സമയത്ത് വ്യക്തി കൂടിയാണ് ആര്? Robert Clive. Then Richard Wellesley എന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ അല്ലെ? ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച വ്യക്തിയാണ്.
കോൺവാലിസ് പ്രഭു നമുക്ക് പറഞ്ഞു, ഇന്ത്യയിൽ ഏകീകൃത സിവിൽ സർവീസ് സ്ഥാപിച്ച വ്യക്തിയാണ് കോൺവാലിസ്. 28, മദ്രാസിൽ റൈറ്റ്വാരി സമ്പ്രദായം നടപ്പിലാക്കിയ ഗവർണർ ആര്? നവാബ് മേക്കർ തോമസ് മൺറോവ് ആണ് അല്ലെ? ആൻസർ ഓപ്ഷൻ ബി തോമസ് മൺറോവ് ആണ്. മദ്രാസിൽ റൈറ്റ് വാരി സമ്പ്രദായം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ഏതാണ് ആൻസർ? 28-ാമത്തെ ആൻസർ എന്താണ്? Option B. Then അടുത്ത ചോദ്യം, ഇന്ത്യൻ പീനൽ കോഡിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ പീനൽ കോഡിന്റെ പിതാവ് അല്ല മെക്കോളോവ് ആണ് അല്ലെ? ഏതാണ്? മെക്കോളോവ് ആണ്. കേഴ്സൺ പ്രഭു എന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ്. ചാൾസ് മെറ്റ്കാഫ് ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ. വില്യം ബെന്റിക് എന്താണ്? ഉദാര മനസ്കനായ ഗവർണർ ജനറൽ ആണ് വില്യം ബെന്റിക്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തു. ആദ്യ ചാർട്ടർ ആക്ട് നിലവിൽ വന്നത് എപ്പോൾ? ഏത് വർഷം മക്കളെ? 1793 ആണ് അല്ലെ? ആരായിരുന്നു ആദ്യ ചാർട്ടർ ആക്ട് നിലവിൽ വന്നപ്പോൾ സമയത്ത് governor general? Sir John Shore ആണെന്നും കൂടി ഓർത്തു വെക്കുക. പെൺ ശിശുഹത്യ നിരോധിച്ച ഗവർണർ ജനറൽ ആര്? പെൺ ശിശുഹത്യ നിരോധിച്ച ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭു അല്ലെ? എന്താണ്? വില്യം ബെന്റിക് പ്രഭു ആണ്. 1853-ലെ ചാർട്ടർ ആക്ട് പ്രകാരം ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആയിരുന്നു ആര്? വില്യം ബെന്റിക് പ്രഭു അല്ലെ? ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. പെൺ ശിശുഹത്യ നിരോധിച്ച ഗവർണർ ജനറൽ. പിന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് മെഡിക്കൽ കോളേജ് സ്ഥാപിതമായ സമയത്ത് ജനറൽ ആയിരുന്നു. ഏത് വർഷമാണ്? 1835-ലായിരുന്നു, കൊൽക്കത്തയിലായിരുന്നു. ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായ നാഴികക്കൽ എന്നറിയപ്പെടുന്നതാണ് മെക്കാളോ മിനിറ്റ്സ് അല്ലെ? ഇന്ത്യയിൽ ആദ്യമായി നിയമ കമ്മീഷനെ നിയമിച്ച സമയത്ത് ഗവർണർ ജനറൽ വില്യം ബെന്റിക് ആണ് എന്നും കൂടി ഓർത്തു വെക്കുക. അതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാമിനൊന്നും ചോദിക്കുന്ന കാര്യമാണ് കേട്ടോ. ചാൾസ് മെറ്റ്കാഫ് എന്താണ്? ഈ പത്ര മാധ്യമങ്ങൾക്കിടയിലുള്ള നിയന്ത്രണമൊക്കെ നിർത്തലാക്കിയ ഗവർണർ ജനറൽ ആണ് ചാൾസ് മെറ്റ്കാഫ്. Then ആധുനിക തപാൽ സമ്പ്രദായം, ടെലഗ്രാഫ് എന്നിവ ആരംഭിച്ച ഗവർണർ ജനറൽ ആര്? ആരാ മക്കളെ? ഡൽഹൌസി പ്രഭു ആണ് അല്ലെ? ഏതാണ്? ഓപ്ഷൻ സി ഡൽഹൌസി പ്രഭുവാണ്. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ ആണ്. വിധവാ പുനർവിവാഹ നിയമം പാസാക്കിയ സമയത്ത് ഗവർണർ ജനറൽ ഏത് വർഷമാണ്? 1856. ഇന്ത്യയിൽ പൊതുമരാമത്ത് വകുപ്പ് ആരംഭിച്ച ഗവർണർ ജനറൽ ആണ് ഡൽഹൌസി പ്രഭു അല്ലെ? പിന്നെ തപാൽ സമ്പ്രദായം നമ്മൾ പറഞ്ഞു അല്ലെ, 1854. പോസ്റ്റ് പിന്നെ ടെലഗ്രാഫ് ഏത് വർഷമാണ്? 1851 എന്നിവ ആരംഭിച്ച ഭരണാധികാരിയാണ് ഡൽഹൌസി പ്രഭു. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ഡൽഹൌസി പ്രഭു തന്നെയാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ഏതാണ്? വുഡ്സ് ഡെസ്പാച്ച് തയ്യാറാക്കിയത് ചാൾസ് വുഡ് ആണ്. ഏത് വർഷമാണ്? 1854-ലാണ്. Then ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ആര്? നമുക്കറിയാം ആരാ മക്കളെ? റോബർട്ട് ക്ലൈവ് തന്നെയാണ് അല്ലെ? ഏതാണ്? Robert Clive. William Bentinck എന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ ആണ് വില്യം ബെന്റിക്. വാറൻ ഹേസ്റ്റിംഗ് ആണെങ്കിലോ ബംഗാളിലെ ആദ്യ ഗവർണർ ജനറൽ ആണ്. Then Canning പ്രഭു ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന ഗവർണർ ജനറലും ആദ്യ വൈസ്രോയ് ആണ് ആര്? ഈ കാനിങ് പ്രഭു. അങ്ങനെ നമ്മൾ ആ സെക്ഷൻ തീർത്തു. അടുത്ത് നമ്മൾ പോകുന്നതാണ് എന്താണ്? INC. Then 1923-ലെ കാക്കിനട സമ്മേളനത്തിൽ അയിത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച മലയാളിയാര്? ഏതാണ് ആൻസർ? ടി.കെ. മാധവനാണോ, സി ശങ്കരൻ നായരാണോ, അനന്ത ചാർലുവാണോ, ബാരിസ്റ്റർ GP പിള്ളയാണോ? ഏതാണ് മക്കൾ അവിടെ ആൻസർ ആയിട്ട് വരിക? നമുക്കറിയാം ടി.കെ. മാധവനാണ് അല്ലെ? ഈ ടി.കെ. മാധവൻ ആരാണ് പറഞ്ഞേ? എനിക്ക് ടി.കെ. മാധവനെ കുറിച്ച് അറിയില്ല. ആരാണ് ഈ ടി.കെ. മാധവൻ? ടി.കെ. മാധവൻ ആരാണ്? ആരാ മക്കളെ? വൈക്കം സത്യാഗ്രഹത്തിന്റെ സൂത്രധാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ടി.കെ. മാധവൻ അല്ലെ? 1915-ൽ ദേശാഭിമാനം പത്രം ആരംഭിച്ചു. SNDP യോഗം രൂപം കൊള്ളുന്നതിന് മുമ്പായി ടി.കെ. മാധവൻ രൂപീകരിച്ച ഒരു സംഘടനയുണ്ട്, അതാണ് ഈഴവ സമാജം. പ്രസിദ്ധമായ കൃതിയാണ് ക്ഷേത്രപ്രവേശം. ക്ലിയർ ആണോ? പിന്നെ അടുത്ത് ആരായിരുന്നു? നമ്മുടെ സി ശങ്കരൻ നായർ, ചേറ്റൂർ ശങ്കരൻ നായർ. 1857-ലെ അമരാവതി സമ്മേളനം ആരുമായി ബന്ധപ്പെട്ടതാണ്? ആരുമല്ല, ഈ സി ശങ്കരൻ നായരാണ് കേട്ടോ. INC പ്രസിഡന്റായ ആദ്യ മലയാളിയിലെ 1857-ലെ അമരാവതി സമ്മേളനം വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമായ ഏക മലയാളിയാണ് ഈ ശങ്കരൻ നായർ. ക്ലിയർ ആണോ? 1919 എന്ത് സംഭവിച്ചോ? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല അല്ലെ? പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ നിന്നും രാജിവെച്ചു എന്നും കൂടി ഓർത്തു വെക്കുക. ഗാന്ധിജിയുടെ നിലപാടുകളെ ശക്തമായിട്ട് എതിർക്കുകയും ഇദ്ദേഹത്തെ പറ്റി ഗാന്ധിജിയും അരാജകത്വം എന്ന പുസ്തകം എഴുതിയ വ്യക്തിയാണ് ഈ സി ശങ്കരൻ നായർ.
ക്ലിയർ ആണോ? Then അനന്ത ചാർലു എന്താണ്? INC പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ. 1891 നാഗ്പൂർ സമ്മേളനം നാഷണൽ എന്ന പദം അല്ലെ ഇന്ത്യൻ കോൺഗ്രസിൽ ചേർക്കുകയും തുടർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേരിൽ അറിയപ്പെടാനും തുടങ്ങിയ സമയത്ത് INC president ആകുന്ന ആദ്യ ഹൈന്ദവനാണ് ആര്? ഈ അനന്ത ചാർലു. ബാരിസ്റ്റർ GP Pillai ആരാണ്? ആരാണ് മക്കളെ? കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ്. തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ കൂടിയാണ് ആര്? ഈ GP Pillai അല്ലെ? ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേ ഒരു കേരളീയനാണ് ആര്? ഈ GP Pillai. കേരളത്തിന്റെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നു. ആധുനിക തിരുവിതാംകൂർ രാഷ്ട്രീയത്തിലെ പ്രക്ഷോഭങ്ങളുടെ പിതാവും കൂടിയാണ് ആര്? ഈ GP Pillai. Okay, അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞു. ഒരു ക്വസ്റ്റ്യൻ എന്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ഓക്കെ, ഈ ചുവടെ തന്നിരിക്കുന്നതിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് ഈ ക്വസ്റ്റ്യനിൽ ഏതാണ് ആൻസർ വരിക? 35-ാമത്തെ ചോദ്യം ഏതാ ആൻസർ വരിക? ശരിയാണോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണവുമായി ബന്ധപ്പെട്ട് പ്രമുഖ സിദ്ധാന്തമാണ് സുരക്ഷാ വാൽവ് അല്ലെങ്കിൽ സേഫ്റ്റി വാൽവ് സിദ്ധാന്തം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി ദാദാഭായ് നവറോജിയാണ് എന്ന് പറയുന്നു. അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? തെറ്റാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. INCയുടെ ആദ്യത്തെ പ്രസിഡന്റ് WC ബാനർജിയാണ് അല്ലെ? INCയുടെ ആദ്യത്തെ പ്രസിഡന്റ് WC ബാനർജിയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആരാണ് മക്കളെ? ആരാണ്? AO Hume ആണ്. ആരാണ്? AO Hume ആണ്. Then എപ്പോഴാണ് INC വന്നത്? 1885 ഡിസംബർ 28-നാണ് അല്ലെ? INC ആദ്യ പ്രസിഡന്റ് WC Banerjee ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് ദാദാഭായ് നവറോജി ആണ്. INCയുടെ ആദ്യ സമ്മേളനത്തിന് വേദിയായത് ബോംബെയിലാണ്. ഗോകുൽ തേജ്പാൽ കോളേജ് ആയിരുന്നു. പ്ലേഗ് കാരണം എവിടേക്ക് മാറ്റി? അത് പൂനെയിലേക്ക് മാറ്റി എന്നും കൂടി മനസ്സിലാക്കുക. 36-ാമത്തെ ചോദ്യം, 3 തവണ INC പ്രസിഡന്റായ ആദ്യ വ്യക്തി ആര്? 3 തവണ INC പ്രസിഡന്റായ ആൻസർ ചെയ്ത് പറഞ്ഞേ. ഓപ്ഷൻ സി അല്ലെ? ദാദാഭായ് നവറോജി ആണ്. ആരാ മക്കളെ? ദാദാഭായ് നവറോജി ആണ്. ഏതൊക്കെ വർഷമാണ്? ഏതൊക്കെ വർഷമാണ്?
പറഞ്ഞേ. 1886-ല്, 1893-ല്, 1906-ലാണ്. ആണോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചു. INC പ്രസിഡന്റായ ആദ്യ പാഴ്സി മതക്കാരൻ, ഏറ്റവും കൂടുതൽ പ്രായത്തിൽ പ്രസിഡന്റായ വ്യക്തിയാണ് ദാദാഭായ് നവറോജി അല്ലെ? പിന്നെ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. എപ്പോഴായിരുന്നു INC എന്ത് വിശേഷിപ്പിച്ചു? ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമ്പന്ന വിഭാഗങ്ങളുടെ സംഘടന എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചു. 1929 വളരെ പ്രത്യേകതയാണ്. ലാഹോർ സമ്മേളനം, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം, ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ആദ്യ സമ്മേളനം 1929 ലാഹോർ സമ്മേളനമാണ്. ഈ സമ്മേളനത്തോടെയാണ് നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി കൂടിയാണ് ജവഹർലാൽ നെഹ്റു. Then Rajendra Prasad എന്താണ്? INC പ്രസിഡന്റായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തിയാണ് അല്ലെ? 1934 ബോംബെ സമ്മേളന സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ്, നിയമനിർമ്മാണ സഭയുടെ പ്രസിഡന്റും കൂടിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then അടുത്ത ചോദ്യം, INCയുടെ പ്രസിഡന്റ് ആകുന്ന ആദ്യ വനിതയാര്? INCയുടെ പ്രസിഡന്റ് ആകുന്ന ആദ്യ വനിതയാര്? നെല്ലിൻസൺ ഗുപ്തയാണോ, ആനി ബസന്റ് ആണോ, സോണിയാഗാന്ധിയാണോ, സരോജിനി നായിഡു ആണോ? ആരാണ് മക്കളെ? ആനി ബസന്റ് ആണല്ലേ? കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എററായിട്ട് നോക്കാം കേട്ടോ. ഞാൻ ഓപ്ഷൻ വേറെ കൊടുത്തു നോക്കാം. ഓക്കെ, INCയുടെ പ്രസിഡന്റ് ആകുന്ന ആദ്യ വ്യക്തി ആരാണ് മക്കളെ? ആനി ബസന്റ് ആണ് അല്ലെ? INC president ആയ ആദ്യ വനിത, വിദേശ വനിതയ്ക്ക് ആരാണ്? ആനി ബസന്റ് ആണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ വന്ധ്യവയോധിക എന്നറിയപ്പെടുന്നത്. പിന്നെ അതുപോലെ സ്വതന്ത്രം ബ്രിട്ടന്റെ ഔദാര്യമല്ല ഇന്ത്യയുടെ അവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച വനിത കൂടിയാണ്. പിന്നെ തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ച വ്യക്തി അടയാറില് Annie Besant. New India Commonwealth എന്ന പ്രസിദ്ധീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. പിന്നെ എന്താണ്? സരോജിനി നായിഡു INC president ആകുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ്. ഇന്ത്യ INC രണ്ടാമത്തെ വനിതാ പ്രസിഡന്റ് ആണ് അല്ലെ? ഇന്ത്യയുടെ വാനമ്പാടി, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഗവർണർ. പിന്നെ ഗോൾഡൻ ത്രഷോൾഡ് സരോജിനി നായിഡുവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യം, കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചതാര്? സോണിയാഗാന്ധി എന്ന ഏറ്റവും കൂടുതൽ കാലം INC പ്രസിഡന്റായ വ്യക്തി കേട്ടോ. നെല്ലിൻസൺ ഗുപ്ത എന്താ വരിക? INC പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശ വനിതയാണ്. പിന്നെ INC പ്രസിഡന്റായ മൂന്നാമത്തെ വനിത കൂടിയാണ് കേട്ടോ. ഇതാണ് ആൻസർ വരിക. ഏതാ മക്കളെ? 1907-ലെ സൂററ്റ് പിളർപ്പാണ് അല്ലെ? ഏതാണ്? 1907-ലെ സൂററ്റ് പിളർപ്പാണ് എന്നും കൂടി മനസ്സിലാക്കുക. Then INCയുടെ വിശേഷണങ്ങൾ ചേരുംപടി ചേർക്കുക.
പെട്ടെന്ന് ചേരുമ്പടി ചേർത്തേ. ഒന്നാമത്തെ ഏതാ വരിക? ഇംഗ്ലീഷ് സംസാരിക്കുന്ന വിഭാഗങ്ങളുടെ സംഘടന എന്ന് ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ? Then microscopic minority Dufferin പ്രഭു. കോൺഗ്രസിന്റെ സമാധാനപരമായ അന്ത്യമാണ് എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് കോസൺ പ്രഭു. യാചകരുടെ സംഘടന എന്ന് പറഞ്ഞത് അരബിന്ദ ഘോഷ്. ക്ലിയർ ആണോ? 42-ാമത്തെ ആൻസർ ഏതാ വരിക? 42. 42 ഏതാ ആൻസർ വരിക? ഓപ്ഷൻ സി അല്ലെ? ചക്രവർത്തി വിജയരാഘവാചാര്യാണ് ആൻസർ ആയിട്ട് വരുന്നത്. ആരാ പറയുക രാജ്കുമാർ ഗുപ്തയാണെന്ന്? ഓപ്ഷൻ സി ആണ് കേട്ടോ. 43, സ്വദേശി എന്റെ മുദ്രാവാക്യം ആദ്യമായി ഉയർന്ന 1905-ലെ ബനാറസ് കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു? 1905 ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് അല്ലെ? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് സ്വദേശിയുടെ മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയ സമ്മേളനം. ബംഗാൾ വിഭജന സമയത്ത് INC president ആയിരുന്നു. Then INCയിൽ AO Hume വഹിച്ചിരുന്ന പദവിയിൽ താഴെ തന്നിരിക്കുന്നതിൽ ശരിയായത് കണ്ടെത്തുക. എന്താ പദവി? INC എന്തായിരുന്നു? സെക്രട്ടറി പദവിയാണ് അല്ലെ? ഓപ്ഷൻ അവിടെ എന്താ മക്കളെ? ഡി ആണ്. Then കോൺഗ്രസിന്റെ ആദ്യത്തെ ഇംഗ്ലീഷുകാരനായ പ്രസിഡന്റ് ഏതാ ആൻസർ? കോൺഗ്രസിന്റെ ആദ്യത്തെ ഇംഗ്ലീഷുകാരനായ പ്രസിഡന്റ് ഏതാ ആൻസർ വരിക? ജോർജ് യൂളാണ്. ഓപ്ഷൻ ഡി ആണ് കേട്ടോ. Then താഴെ തന്നിരിക്കുന്നവയിൽ തീവ്രദേശീയ വിഭാഗത്തിൽ ഉൾപ്പെടാത്തതാര്? തീവ്രദേശീയത്തിൽ ഉൾപ്പെടാത്തത് ആരാ ഉൾപ്പെടാത്തത്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് അല്ലെ? ഈ മിതവാദി വിഭാഗത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഗോപാലകൃഷ്ണ ഗോഖലെ എന്നും കൂടി ഓർത്തു വെക്കുക അല്ലെ? തീവ്രദേശീയ വിഭാഗത്തിന് ആരാ നേതൃത്വം നൽകിയത്? ബാലഗംഗാ തിലകാണ്. Then മുസ്ലിം ലീഗ് രൂപീകൃതമായ വർഷം ഏത്? മുസ്ലിം ലീഗ് 1906-ലാണ്, ഡിസംബർ 30-നാണ് മുസ്ലിം ലീഗ് രൂപീകൃതമായത്. ഡാക്കയിൽ വെച്ചാണ് രൂപീകൃതമായത്. ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപകൻ ആര്? ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപകൻ ലാല ഹർദയാലാണ് ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപകൻ അല്ലെ? അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ രൂപീകരിച്ച ഇന്ത്യൻ കുടിയേറ്റക്കാരായ തീവ്രദേശികൾ തീവ്ര ദേശീയതകളുടെ സംഘടനയാണ് ഈ ഗദ്ദാർ പാർട്ടി കേട്ടോ. 1913-ലാണ് രൂപീകരിച്ചത്. Then താഴെ പറയുന്നതിൽ മുഹമ്മദ് ഇക്ബാലിനെ കുറിച്ച് ശരിയായ പ്രസ്താവന ഏതെല്ലാമാണ്? പാകിസ്ഥാൻ വാദത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്ന വ്യക്തിയാണ് എന്നും കൂടി മനസ്സിലാക്കുക, ശരിയാണ്. പിന്നെന്താണ്? പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി നടത്തിയത് സാരേ ജഹാം സച്ച, ശരിയാണോ? ശരിയാണ്. പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചു എന്ന് പറയുന്നു, അത് ശരിയല്ല. പിന്നെ പാകിസ്ഥാന്റെ പിതാവ് തെറ്റാണ് അല്ലെ, അതാരാണ്? ജിന്നയാണ്. പാകിസ്ഥാന്റെ പ്രവാചകൻ, പാകിസ്ഥാന്റെ തത്വചിന്തകൻ എന്ന വിശേഷണങ്ങൾക്ക് അറിയപ്പെടുന്ന വ്യക്തിയാണ് മുഹമ്മദ് ഇക്ബാൽ കേട്ടോ. പാകിസ്ഥാൻ എന്ന പദമാണെങ്കിൽ ചൗധരി റഹ്മത്തുള്ളയാണ്, പാകിസ്ഥാന്റെ പിതാവാണെങ്കിൽ ജിന്നയാണ്. കഴിഞ്ഞു. മദ്രാസിനടുത്തുള്ള അടയാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരാരംഭിച്ചത്? നമ്മൾ അപ്പോഴേ പറഞ്ഞൂലേ, ആനി ബസന്റ് ആണ്. ആൻസർ ഏതാ മക്കളെ? ആനി ബസന്റ് ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഹോം റൂൾ പ്രസ്ഥാനം എപ്പോഴാണ്? 1916-ലാണ് കേട്ടോ. ബാലഗംഗാധര തിലക് പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത്. Then താഴെ പറയുന്ന പ്രസ്ഥാനം മാഡം ഭിക്കാജി കാമയെ കുറിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നു. ഏതാണ്? ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ്. ഇന്ത്യൻ വിപ്ലവകാരികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബന്ദി ജീവൻ എന്ന കൃതി രചിച്ചു എന്ന് പറയുന്നു. അത് അവിടെ തെറ്റാണ്. പാരീസ് ഇന്ത്യൻ സൊസൈറ്റിയുടെ സ്ഥാപക, അതെന്താണ്? അവിടെ ശരിയാണ്. Then അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ അല്ലെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ വ്യക്തി എന്ന് പറയുന്നു, അത് ശരിയാണ്. ഏതാണ് ആൻസർ? 1, 3, 4 അവിടെ ശരിയാണ് അല്ലെ. ഏത് വർഷമായിരുന്നു? 1905-ലാണ്. മാഡം ഭിക്കാജി കാമയുടെ നേതൃത്വത്തിൽ പാരീസ് ഇന്ത്യൻ സൊസൈറ്റി പ്രസിദ്ധീകരിച്ച മാസിക ചോദിക്കുകയാണെങ്കിൽ അത് വന്ദേ മാതരമാണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then 57-ാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വതന്ത്ര സമര ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ തൂക്കിലേറ്റപ്പെട്ടത് ആരാണ്? ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ തൂക്കിലേറ്റപ്പെട്ടത് അതാ മക്കളെ ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടില്ലേ? ഖുദിറാം ബോസ് ആണ്. ഓപ്ഷൻ ബി ആണ് അവിടെ ആൻസർ കേട്ടോ. Then 58, Indian ദേശീയവാദികളുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഹൗസ് സ്ഥാപിക്കപ്പെട്ടത് എപ്പോഴാണ്? ഏത് വർഷമാണ്? 1905-ലാണ് ഇന്ത്യ ഹൗസ് അല്ലെ. ശ്യാംജി കൃഷ്ണവർമ്മയാണ് ഇന്ത്യ ഹൗസ് സ്ഥാപിച്ചത്. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാ മക്കളെ? VO Chidambaram പിള്ളയാണ്. തമിഴ്നാട് സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ VO Chidambaram പിള്ളയാണ് എന്ന് കൂടി മനസ്സിലാക്കുക, അത് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, നന്ദി, നമസ്കാരം.